ഹായ്, എൻ്റെ പേര് മുഹമ്മദ് ഷാൻ. ഞാനിപ്പോൾ സൗദിയിലൊരു കമ്പനിയിലാണ് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോബിൻ്റെ അപ്ഗ്രഡേഷന് വേണ്ടിയിട്ടാണ് ഞാനിതുപോലെ ഡിഗ്രി എടുക്കാൻ തീരുമാനിച്ചത്. ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിനൊരു സപ്പോർട്ടായിട്ട് റെഫറൻസിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അപ്പോൾ അവരാണെനിക്ക് ഈ learnwise അക്കാഡമി പറഞ്ഞു തന്നത്. ഞാനതുപോലെ ഇതിനകത്ത് ചേർന്നു. അപ്പോൾ ഒരു മെൻ വിത്ത് മെൻറ്ററാണ് ഞാൻ എടുത്തത്. അപ്പോൾ നല്ലൊരു കോഴ്സാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ടും ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് മെൻറ്ററായിരുന്നാലും നല്ലൊരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് learnwise അക്കാഡമി തരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഞാൻ ഹാപ്പിയാണ്. ഇത് നിലവിൽ ഇന്ന് വരേക്കും നല്ല രീതിക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പഠിത്തമായിരുന്നാലും മെൻറ്ററിൻ്റെ സപ്പോർട്ടായിരുന്നാലും എല്ലാം അങ്ങനെ തന്നെയാണ്. Thank you.